നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പുറപ്പെടേണ്ട സമയത്ത് പുറപ്പെട്ടില്ല. അടുത്ത സർവീസിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ യാത്രക്കാർക്ക് നൽകിയില്ല. ഹോട്ടൽ സൗകര്യങ്ങൾ ഒരുക്കിയില്ല. നൂറുകണക്കിന് യാത്രക്കാരെ വലിയ രീതിയിൽ വലച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. ദമാം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും മംഗളൂരു അദാനി വിമാനത്താവളത്തിലേക്ക് നേരിട്ടുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അപ്രതീക്ഷിതമായി റദ്ദാക്കി. ബുധനാഴ്ച രാത്രി 10:20-ന് പുറപ്പെടേണ്ട വിമാനമായിരുന്നു റദ്ദാക്കിയത്. വ്യാഴാഴ്ച രാത്രി വൈകിയും വിമാനം പുറപ്പെടുന്നതിനെക്കുറിച്ച് അറിവ് കിട്ടിയില്ല. ഇതോടെ യാത്രക്കാർ ബഹളം വെച്ചു. ബഹളം വെച്ച യാത്രക്കാരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ അധികൃതർ വലഞ്ഞു. മുന്നറിയിപ്പില്ലാതെയാണ് വിമാനം റദ്ദാക്കിയത്. ബുധനാഴ്ച രാവും വ്യാഴാഴ്ച പകലും ദമാം വിമാനത്താവളത്തിൽ യാത്രക്കാർ കുടുങ്ങി. ഒരു തരത്തിലുള്ള മാന്യത കാണിക്കാനും എയർ ഇന്ത്യ അധികൃതർ തയ്യാറായില്ല എന്നാണ് യാത്രക്കാർ ആരോപിക്കുന്നത്. ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം 10:20-ന് ദമാം വിടേണ്ട എക്സ്പ്രസിൽ കയറാൻ തയ്യാറായി വന്നതായിരുന്നു യാത്രക്കാർ. അർദ്ധരാത്രിയോടെയാണ് വിമാനം റദ്ദാക്കിയെന്നറിഞ്ഞത്. വ്യാഴാഴ്ച രാവിലെ 11-ന് പുറപ്പെടുമെന്ന് അറിയിച്ചിരുന്നു. വ്യാഴാഴ്ച യഥാസമയം വിമാനത്തിൽ കയറ്റിയ യാത്രക്കാരെ അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചിറക്കി. സാങ്കേതിക തകരാർ പരിഹരിച്ച് എപ്പോൾ വിമാനം പുറപ്പെടുമെന്ന് അധികൃതർക്ക് സാങ്കേതിക തകരാർ പരിഹരിച്ച് എപ്പോൾ വിമാനം പുറപ്പെടുമെന്ന് അധികൃതർക്ക് പറയാൻ കഴിയാത്തതാണ് യാത്രക്കാരെ വലച്ചത്. സ്ത്രീകൾ, കുട്ടികൾ, വയോധികർ ഉൾപ്പെട്ട യാത്രക്കാർക്ക് ആഹാരമോ മറ്റു സൗകര്യങ്ങളോ വിമാന കമ്പനി ഒരുക്കിയില്ലെന്ന് പരാതിയുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ തകരാർ പരിഹരിച്ച് വിമാനം പുറപ്പെടാനാകുമെന്ന ധാരണയിലാണ് യാത്രക്കാരെ ഹോട്ടൽ മുറികളിലേക്ക് മാറ്റാതിരുന്നതെന്ന് എയർ ഇന്ത്യ ജീവനക്കാരൻ പറഞ്ഞു. സർവീസ് റദ്ദ് ചെയ്തതിനെക്കുറിച്ച് വിശദീകരിക്കാൻ മാനേജർമാർ തയ്യാറായില്ല. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു ദമ്പതികൾ വിമാനം വൈകിപ്പിക്കാൻ വ്യാജ ഭീഷണി നൽകിയ ഒരു സംഭവം കൂടി അരങ്ങേറിയത്. ബംഗളൂരു സ്വദേശി അറസ്റ്റിലായിരുന്നു. മുംബൈയിൽ നിന്ന് പുറപ്പെട്ട ബംഗളൂരു വിമാനത്തിൽ ബോംബുണ്ടെന്നായിരുന്നു വ്യാജ ഭീഷണി സന്ദേശം. വിമാനം പറന്നുയരുന്നതിന് തൊട്ടു മുമ്പായിരുന്നു സംഭവം. ജോലി കഴിഞ്ഞിറങ്ങിയപ്പോൾ താമസിച്ചെന്നും വിമാനം കിട്ടുമോ എന്ന് സംശയമാണെന്നും ഭാര്യ ഭർത്താവിനെ അറിയിച്ചു. വിമാനത്താവളത്തിൽ എത്തിയെങ്കിലും വിമാനത്തിൽ കയറാൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് വ്യാജ ഭീഷണി സന്ദേശമെന്ന ആശയം ഉദിച്ചത്. എയർലൈൻസിൽ കിട്ടിയ സന്ദേശം വിമാനത്തിന്റെ ക്യാപ്റ്റനും പോലീസിനും ഉൾപ്പെടെയുള്ള അധികാരികളെ അറിയിച്ചു. തുടർന്ന് ലോക്കൽ ക്രൈംബ്രാഞ്ച്, തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരും എയർപോർട്ട് പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായൊന്നും കണ്ടെത്തിയില്ല. തുടർന്ന് ഫോൺ കോൾ വ്യാജമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുകയായിരുന്നു. കഴിഞ്ഞ നവംബറിൽ മുംബൈ ഛത്രപതി ശിവജി വിമാനത്താവളത്തിന്റെ രണ്ടാം ടെർമിനലിൽ ബോംബ് വയ്ക്കുമെന്ന് ഇമെയിൽ വഴി ഭീഷണി മുഴക്കിയ തിരുവനന്തപുരം സ്വദേശി അറസ്റ്റിലായ സംഭവം നമ്മൾ അറിഞ്ഞതാണ്. മുംബൈ ഭീകരവിരുദ്ധ സ്ക്വാഡായിരുന്നു പൂന്തുറ സ്വദേശി അമീൻ എന്നയാളെ തിരുവനന്തപുരത്ത് നിന്നും പിടികൂടി മുംബൈയിലെത്തിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.